ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ ശ്രദ്ധയോടെ വായിക്കുന്ന സമയത്ത് പല സന്ദർഭങ്ങളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിൽ മനുഷ്യത്വ വിരുദ്ധമായൊക്കെ പ്രവർത്തിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നു. അതൊക്കെയും തന്നെ അള്ളാഹുവിൻ്റെ ഓർഡർ പ്രകാരമാണ് എന്നുകൂടെ ഇസ്ലാമിസ്റ്റുകളായ പണ്ഡിതന്മാർ നമ്മോട് വിളിച്ചു പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവും ഇത്തരത്തിൽ 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃതമായ ചിന്താഗതി പേറുന്നവനാണോ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു ദയനീയമായ സാഹചര്യമുണ്ട്. ഇത്തരത്തിലാണ് ഇസ്ലാമിക ചരിത്രത്തിലെ പല സംഭവങ്ങളുടെയും അവസ്ഥ. നമ്മൾ ചർച്ച ചെയ്യുന്ന ഓരോ വിഷയങ്ങളിലും നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. മാന്യമായ രൂപത്തിൽ നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മെ അറിയിക്കാവുന്നതാണ്. മാന്യത വിട്ട് തെറി വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ഭീഷണിപ്പെടുത്തുന്നവരുടെ, തെറി വിളിക്കുന്നവരുടെ ആശയപാപ്പരത്തമല്ലേ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? ഈ സത്യങ്ങൾ മനസ്സിലാക്കി അത് നിഷ്കളങ്കമായി വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങളിൽ ഏതാനും ന്യൂനപക്ഷം ആളുകൾ, മതഭ്രാന്ത് തലയിൽ കയറ്റി നടക്കുന്ന ആളുകൾ പച്ചത്തെറി എന്നെ വിളിക്കുന്നുണ്ട്. ആ വിളിക്കുന്ന ഓരോ വിളിയും എൻ്റെ മാർഗം ശരിയാണ് എന്ന് എന്നെ ഉറപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. നിങ്ങൾ തെറി വിളിച്ചോളൂ, കാരണം നിങ്ങൾക്കതിൽ മാതൃകയുണ്ട്. കഴിഞ്ഞ ഹുദൈബിയ സന്ധി പാർട്ട് 2-ൽ നമ്മളത് വിശദീകരിച്ചതാണ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് ഒന്നാമത്തെ ഖലീഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, റസൂൽ എന്ത് പറഞ്ഞാലും അത് തൊണ്ട തൊടാതെ പിന്നീട് ഒരു നിമിഷം പോലും ചിന്തിക്കാതെ വിഴുങ്ങുന്ന അബൂബക്കറിൻ്റെ ഈമാൻ ഒരു ത്രാസിലും ലോക മുസ്ലിങ്ങളുടെ ഈമാൻ മറ്റൊരു ത്രാസിലും വെച്ചാൽ അബൂബക്കറിൻ്റെ ഈമാനാണ് കനം തൂങ്ങുക എന്ന് വരെ വിശ്വസിക്കപ്പെടുന്ന അത്രയേറെ മഹത്വമുള്ള റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ കണ്ണ് നനഞ്ഞു പോകുന്ന ആ ഒരു ഒന്നാമത്തെ ഖലീഫല്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എൻ്റെ ജീവിതത്തിൽ ഉറപ്പിച്ച് പറയാൻ കഴിയും, തെറിയായിക്കൊണ്ട് ആ ഒരു പദപ്രയോഗം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ ഒരു പദപ്രയോഗമില്ലേ, തെറിയായിക്കൊണ്ട് ഉർവയോട് പറഞ്ഞ ആ പദപ്രയോഗം എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഇന്നേ വരെ അത് ഉപയോഗിച്ചിട്ടില്ല. ഞാനിത് സഹാബത്തിനെയോ പ്രവാചകനെയോ ഇസ്ലാമിനെയോ എന്തെങ്കിലും താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടിയല്ല. സത്യസന്ധമായി നിഷ്കളങ്കമായി പടച്ചവൻ നൽകിയ വിശേഷ ബുദ്ധി കൊണ്ട് ഈ ചരിത്രങ്ങൾ വളരെയധികം ആത്മാർത്ഥമായി ഊണും ഉറക്കവുമില്ലാതെ വായിച്ചപ്പോൾ അതെൻ്റെ മനസ്സിനോട് സംവാദത്തിൽ ഏർപ്പെടുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അംഗീകരിക്കാൻ കഴിയുന്നില്ല, എൻ്റെ മനസ്സാക്ഷിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ വിശ്വസിച്ച എൻ്റെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഞാൻ വിശ്വസിച്ച അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരത്തിലാണെങ്കിൽ ഒരു മാതൃകയും എനിക്കതിലില്ല എന്നാണ് എൻ്റെ മനസ്സാക്ഷി എന്നോട് പറയുന്നത്. ഈ വാക്കുകൾ കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സാക്ഷിയോട് നിങ്ങൾ ചോദിക്കുക. ഇത്തരത്തിൽ പച്ചത്തെറി വിളിക്കുന്ന, അതുപോലെ തന്നെ അള്ളാഹുവിന് വേണ്ടി എന്ന് പറഞ്ഞ് പാവപ്പെട്ട നിരപരാധികളായ ആളുകൾ ഇസ്‌ലാം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നാട് കടക്കുക, അല്ലെങ്കിൽ ജിസിയ കൊടുക്കുക, അതിനും സാധ്യമല്ലെങ്കിൽ കൊല്ലപ്പെടുക എന്ന അർത്ഥത്തിലേക്ക് അതിനൊരു പ്രത്യേകതരം കാരുണ്യമായി പ്രത്യേകതരം സമാധാനമായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെന്തോ കുഴപ്പമുണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. അതല്ല, നിങ്ങൾ നിങ്ങളുടെ മനസ്സാക്ഷിയോട് ചോദിക്കൂ, ഇതൊക്കെ മനുഷ്യത്വ വിരുദ്ധമല്ലേ? മനുഷ്യൻ്റെ മുകളിൽ കുതിര കയറി അവൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിച്ച് അവനൊരു പ്രത്യേകമായിട്ടുള്ള ഒരു മതവിശ്വാസം സ്വീകരിക്കണമെന്ന് അടിച്ചേൽപ്പിച്ചുകൊണ്ട് അത് വിശ്വസിക്കാത്തവരെയൊക്കെ നാട് കടത്തുകയും അങ്ങനെയുള്ള ആളുകളാൽ മുക്തരാക്കപ്പെട്ട ഒരു രാഷ്ട്രം സൃഷ്ടിക്കുകയുമല്ലേ ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറങ്ങളിലെ കളികളിലുള്ളത് എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സാക്ഷികളോട് ചോദിക്കുക. നമ്മൾ മദ്രസകളിൽ നിന്ന് പഠിച്ച, വാദ പ്രഭാഷണങ്ങളിൽ നിന്ന് കേട്ട സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും ഒക്കെ ഒരു ദർശനം തന്നെയാണോ യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കിതാബുകൾ പഠിപ്പിക്കുന്ന ഇസ്ലാമിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിച്ച ശേഷം നിങ്ങൾ ഒരു തീരുമാനത്തിലെത്തുക. ഇതെന്തിനിത് നിങ്ങളോട് ആവശ്യപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃതമായ ദർശനം ജീവിതത്തിൽ ആവാഹിച്ചതിൻ്റെ പേരിൽ, അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തിയതിൻ്റെ പേരിൽ നരകയാതന അനുഭവിക്കുന്ന എത്രയോ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ വിളിച്ച് നമ്മളുടെ വീഡിയോകൾ കണ്ട ശേഷം നമ്മളുമായി കോണ്ടാക്ട് ചെയ്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആർത്ത് കരഞ്ഞൊരു സഹോദരൻ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവച്ചു. അദ്ദേഹം ഈ ദീനിൻ്റെ പ്രബോധന രംഗത്ത് ഒരുപാട് വിയർപ്പൊഴുക്കിയ മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതം ഇന്ന് എത്തി നിൽക്കുന്നത് കേട്ട് അദ്ദേഹം ആർത്ത് കരയുമ്പോൾ ഞാനും അതോടൊപ്പം കരയുന്നുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ പടച്ചവൻ തന്ന ഈ ഒരു അല്പമായ ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തിൽ ശാന്തിയും സമാധാനത്തോടും കൂടി ജീവിക്കാൻ ഈ ദർശനം തടസ്സമാണെങ്കിൽ ഇതെന്ത് കാരുണ്യത്തിൻ്റെ ദർശനമാണ്? ഇതിനെയാണോ സമാധാനം എന്ന പേരിൽ, ഇസ്‌ലാം എന്ന പേരിൽ നിങ്ങൾ വിളിച്ച് പരിചയപ്പെടുത്തുന്നത്? എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, മൗലവിമാരെ, നിങ്ങൾക്കൊരുപക്ഷെ ഇത് സമാധാനവും ശാന്തിയും നൽകുന്നുണ്ടാവും. കാരണം ഇതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മണിമാളികകൾ പണിയാനും സുഖലോലുപതയിലുള്ള ജീവിതം നയിക്കാനുമൊക്കെ സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങളിത് വിറ്റാണ് കോടികൾ സമ്പാദിച്ച് സുഖലോലുപതയിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പാവം വിശ്വാസികളുടെ അന്നന്നുള്ള അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന പാവം വിശ്വാസികളുടെ അടുത്തുനിന്ന് സംഭാവന മേടിച്ചിട്ടാണ്, അവരുടെ പൈസയിൽ നിന്നൊരു ഓഹരി തന്നിട്ടാണ് നിങ്ങളൊക്കെ ശമ്പളം കൈപ്പറ്റി സുഖലോലുപതയിൽ ജീവിക്കുന്നത്.
ആ സമയത്തും നിങ്ങൾക്ക് ശമ്പളം തരുന്നതിന് വേണ്ടി ആ പാവപ്പെട്ട അന്നന്ന് വരുമാനത്തിൽ ജീവിക്കുന്ന ആ സഹോദരി സഹോദരന്മാർ എടുത്തു തരുന്ന പൈസയില്ലേ, അതിൽ അവരുടെ കണ്ണീരിൻ്റെ ഉപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അത് വെച്ചാണ് സുഖലോലുപതയിൽ ജീവിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മൗലവിമാരെ, ഉസ്താദുമാരെ, അവസാനിപ്പിക്കണം. നിങ്ങൾ അധ്വാനിച്ച് എവിടെയെങ്കിലും പോയി കൂലിപ്പണിയെടുത്ത് ജീവിക്കണം, അല്ലാതെ മതം വിറ്റിട്ടല്ല. അത് ഏത് മതസ്ഥനിലെ ഈ പറയപ്പെട്ട പുരോഹിത വർഗമാണെങ്കിലും അധ്വാനിച്ച് ജീവിക്കുക. പാവപ്പെട്ട ആളുകൾ, വിശ്വാസികളെ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് മതത്തിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഊറ്റുകയാണ്. ഈ ഊറ്റൽ ജനങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. പുതിയ തലമുറ ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പറയുന്ന ആത്മീയതയും നിങ്ങൾ പറയുന്ന പ്രത്യേക കാരുണ്യവും പ്രത്യേക സമാധാനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തിരിച്ചറിയുന്ന നാളുകളാണ് ഈ വരാൻ പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, നിങ്ങളോട് എല്ലാ റെസ്പെക്റ്റും നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്, സത്യവും നീതിയും ധർമ്മവും ഒന്നുമില്ലാതെ നിങ്ങൾ പരസ്പരം പോരടിച്ച് പരസ്പരം മുശ്രിക്കും കാഫിറൊക്കെ ആക്കിയിട്ട് നിങ്ങൾ നേടുന്ന ഈ സുഖസൗകര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ അല്പായുസ് മാത്രമേ ഉള്ളൂ. ജീവിക്കുമ്പോൾ ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് ജീവിക്കുക. ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ജൈനനോ ബുദ്ധനോ യഹൂദയോ ഒന്നുമല്ല, മനുഷ്യനായി ജീവിക്കുക. അത് തിരിച്ചറിഞ്ഞ് ജീവിതത്തെ ക്രമീകരിക്കണം. നിങ്ങൾ വിശ്വസിച്ചോളൂ, ദൈവവിശ്വാസിയായിക്കോളൂ, മതവിശ്വാസിയായിക്കോളൂ, അതിനുള്ള സ്വാതന്ത്ര്യം ഈ മഹാരാജ്യം നമുക്കെല്ലാവർക്കും അനുവദിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ പ്രാകൃതമായിട്ടുള്ള ചിന്താഗതികൾ അതിനെ ന്യായീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഒരല്പം മനുഷ്യത്വം നിങ്ങളുടെ മനസ്സുകളിലില്ല. നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ വെറും അഭിനയങ്ങൾ മാത്രമാണെന്ന് ഈ സമൂഹം തിരിച്ചറിയുന്നുണ്ട്. പുതിയ തലമുറ നിങ്ങളുടെ ഈ കാപട്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് നിങ്ങളെ വെക്കൗണ്ടെടുത്ത് വെച്ചിട്ടുള്ളത്.